നമസ്കാരം. jun5 ലോക പരിസ്ഥിതി ദിനം. ഈ ദിനം ആഘോഷിക്കുന്നതിന്റെ ഉദ്ദേശ്യം ഒരു മരം നടുകയോ പ്രസംഗിക്കുകയോ മാത്രമല്ല, മറിച്ച് സ്വയം ചോദിക്കാനുള്ള അവസരമാണിത്. നമ്മുടെ ഭൂമിക്ക് വേണ്ടി നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ജീവിതത്തിൽ പരിസ്ഥിതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വായു, വെള്ളം, ഭക്ഷണം, കാലാവസ്ഥ ഇവയെല്ലാം പരിസ്ഥിതിയിൽ നിന്നാണ് ലഭിക്കുന്നത്. പരിസ്ഥിതി ആരോഗ്യകരമാണെങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യമുള്ളവരാകാൻ കഴിയൂ. പ്രകൃതിക്ക് നമ്മളില്ലാതെ ജീവിക്കാൻ കഴിയും, എന്നാൽ പ്രകൃതിയില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, നമ്മുടെ പരിസ്ഥിതി ഇന്ന് അപകടത്തിലാണ്. വനനശീകരണം, കടലുകളിലും പുഴകളിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, വായുമലിനീകരണം, കാലാവസ്ഥാ വ്യതിയാനം, മൃഗങ്ങളുടെയും പക്ഷികളുടെയും എണ്ണം കുറയുന്നു. ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരേ മൂലകാരണമുണ്ട്: മനുഷ്യന്റെ അത്യാഗ്രഹവും അശ്രദ്ധയും. 2025-ലെ പരിസ്ഥിതി ദിനത്തിന്റെ വിഷയമാണ് പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഞാനൊരു കുട്ടി മാത്രമാണ്, എനിക്കെന്ത് ചെയ്യാൻ കഴിയും? അതിനാൽ സുഹൃത്തുക്കളെ കേൾക്കൂ, നിങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എല്ലാ ദിവസവും ഒരു ചെടിക്ക് വെള്ളം നനയ്ക്കുക. പ്ലാസ്റ്റിക് കഴിയുന്നത്ര കുറച്ച് ഉപയോഗിക്കുക. നിങ്ങളുടെ വീട്ടിലെ വൈദ്യുതിയും വെള്ളവും ലാഭിക്കുക. പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുക. സ്കൂളുകളിൽ ഗ്രീൻ ക്ലബ് സൃഷ്ടിച്ച് അവബോധം പ്രചരിപ്പിക്കുക. ഈ ഓരോ ചെറിയ ശ്രമങ്ങളും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇന്ന് നമ്മുടെ പ്രകൃതി സംരക്ഷണം ഒരു ഓപ്ഷനല്ല, മറിച്ച് ആവശ്യകതയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് സർക്കാരിന്റെയോ ശാസ്ത്രജ്ഞന്മാരുടെയോ മാത്രം ജോലിയല്ല. ഇത് ഓരോ പൗരന്റെയും ഓരോ വിദ്യാർത്ഥിയുടെയും മനുഷ്യന്റെയും ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കണം. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു പ്രതിജ്ഞയെടുക്കാം. നമ്മൾ മരങ്ങൾ മുറിക്കില്ല, മാലിന്യങ്ങൾ വിതറുകയില്ല, നല്ലൊരു